പരിഭവം മറന്ന് ഇപി ജയരാജൻ കണ്ണൂരിൽ സിപിഎം പരിപാടിയിൽ പങ്കെടുത്തു. സർക്കാരിനും പാർട്ടിക്കുമെതിരായ കള്ളപ്രചരണങ്ങളിൽ പ്രതിഷേധിച്ച് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ മാർച്ചിലാണ് ജയരാജൻ പങ്കെടുത്തത്. M V Jayarajan, T V Sumesh M L A തുടങ്ങിയ നേതാക്കളും മാർച്ചിൽ പങ്കെടുത്തു. ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്തുനിന്നും നീക്കിയ ശേഷം പാർട്ടി ക്ഷണിച്ച പരിപാടികളിൽ പോലും പങ്കെടുക്കാതെ ഇ പി മാറി നിൽക്കുകയായിരുന്നു.
എന്ന നിലയിൽ ഈ കേരള സമൂഹത്തെ ആകെ ഉദ്ധരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ആ ഗവൺമെന്റ് അൻപത്തിയേഴ് മുതൽ ആരംഭിച്ചു. നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാകും, കേരളത്തിൽ ഭൂപരിഷ്കരണമാണ് ഇന്നത്തെ നിലയിൽ കേരളത്തിന്റെ വളർച്ചയ്ക്കൊരടിസ്ഥാനം. ഇന്ത്യയിൽ ഭൂപരിഷ്കരണം ഫലപ്രദമായി നടപ്പിലാക്കിയിട്ടുള്ള സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിൽ വളരെ കാലം ഭരിച്ച കോൺഗ്രസ് പാർട്ടി അവരുടെ ഭരണകാലഘട്ടത്തിൽ ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും കൃഷിക്കാർക്ക് ഭൂമി കൊടുക്കാൻ, ഭൂമിയുടെ ഉടമസ്ഥാവകാശം കർഷക സമൂഹത്തിന് നൽകാൻ, കർഷക തൊഴിലാളികളെ സംരക്ഷിക്കാനുമുള്ള ഒരു നിയമവും നിർമ്മിച്ചില്ല, ഒരു നിയമനിർമ്മാണവും നടത്തിയില്ല. പക്ഷെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു ഭൂപരിഷ്കരണം കാലത്ത് ജനങ്ങളെ സഹായിക്കാൻ അവരുടെ ഭാഗത്തുണ്ടായോ? കേന്ദ്ര ഗവൺമെന്റ് ഉണ്ട് ഇവിടെ. ആ കേന്ദ്ര ഗവൺമെന്റ് എന്തെങ്കിലും സാമ്പത്തിക സഹായം തന്നോ? ഈ ഗവൺമെന്റ് കാത്തു സൂക്ഷിച്ചില്ലേ? മഹാപ്രളയം, വീടുകൾ തകർന്നു, വെള്ളപ്പൊക്കം. എന്തുകൊണ്ടാണ് ഇങ്ങനെ പ്രളയമുണ്ടാകുന്നത് എന്ന് പരിശോധിച്ച് പ്രളയത്തിൽ നിന്ന് നാടിനെ രക്ഷിക്കാൻ നമ്മുടെ കേരളത്തിന്റെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് മുഖ്യമന്ത്രിയും കേരള മന്ത്രിസഭയാകെ ഒന്നിച്ച് പ്രവർത്തിക്കുമ്പോൾ എവിടെയായിരുന്നു ഇവർ? കുറ്റം പറഞ്ഞ് ഓരോ പ്രവർത്തനത്തെയും തടസ്സപ്പെടുത്തുകയായിരുന്നു. നിയമസഭയിൽ തന്നെ ഡാം തുറന്നു വിടാത്തത് കൊണ്ടാണ് വെള്ളപ്പൊക്കം, ഡാം തുറന്നു വിടണം.